ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May 7-ന് ബുധൻ മീനം രാശിയിൽ നിന്ന്, അതായത് ബുധൻ്റെ നീചരാശിയിൽ നിന്നും മേടം രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം ബുധൻ്റെ May 7-ലെ രാശി മാറ്റം ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പം 2025 മെയ് മാസത്തിൽ ആദ്യമായിട്ട് രാശി മാറുന്ന ഗ്രഹം ബുധനാണ്. അതായത് ബുധൻ May 7-ന്, അതായത് കഴിഞ്ഞ ഫെബ്രുവരി 27 മുതൽ ബുധൻ മീനം രാശിയിലാണ്. അതായത് ബുധൻ്റെ നീചരാശിയിൽ ആ ബുധൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. May 7-ന് ആ നീചരാശിയിൽ നിന്നും ബുധൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം ബുധൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് കമ്മ്യൂണിക്കേഷൻ്റെയും ബുദ്ധിശക്തിയുടെയൊക്കെ ഗ്രഹമാണ്. നമുക്ക് ഒരു കാര്യം യുക്തിപൂർവമായ ചിന്തകളുടെ ഗ്രഹമെന്ന് പറയാം. അതുപോലെ നല്ല മാനസിക അവസ്ഥയുടെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് ബുധനെ കാണാം. ബുധൻ ചൊവ്വയുടെ രാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ ചൊവ്വയുടെ രാശിയിലേക്ക് ബുധൻ രാശി മാറുക എന്ന് പറയുമ്പോൾ പൊതുവെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് ഊന്നൽ കൊടുക്കുകയും മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അത്രത്തോളം പ്രാധാന്യം കൊടുക്കാത്ത ഒരു മനോഭാവം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ തെറ്റിദ്ധാരണകൾക്കോ അഭിപ്രായ വ്യത്യാസങ്ങൾക്കോ വഴിതെളിച്ചു എന്ന് വരാം. അപ്പം പ്രത്യേകിച്ച് ബുധൻ എന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ കാരകനാണ്, വിദ്യാകാരകനാണ് എന്നുള്ളത് കൊണ്ട് പഠനത്തിലും അതുപോലെ തൊഴിൽ തലത്തിലും ബിസിനസ്സിലും അതുപോലെ സംസാരത്തിലും ഒക്കെ തന്നെ നമുക്ക് നിലനിന്നിരുന്ന പ്രയാസങ്ങളൊക്കെ ക്രമേണ അവ മാറും. അപ്പോൾ പൊതുവെ നമുക്ക് ബിസിനസ്സിൽ ഒരു മികവ്, പഠനത്തിൽ മികവ്, നമ്മുടെ സംസാരത്തിൽ നമ്മുടെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു മികവ്, ഇവയൊക്കെ പ്രകടമാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിലൂടെയാണ് ആ ബുധൻ സഞ്ചരിക്കുന്നത്. അതായത് കേതു, ശുക്രൻ, രവി, അതാണ് ഈ നക്ഷത്രങ്ങളുടെ അധിപന്മാർ. അപ്പൊ ഈ നക്ഷത്രങ്ങളുടെ അധിപന്മാരെല്ലാം തന്നെ, അതായത് കേതുവായാലും ശുക്രനായാലും സൂര്യനായാലും അവയൊക്കെ ബുധന്റെ മിത്രഗ്രഹങ്ങളാണ്. അപ്പൊ പൊതുവെ ഈ ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത് അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റം എന്ന് തന്നെ പറയാം. നമുക്ക് എങ്ങനെയായിരിക്കും ഈ ഓരോ കൂറുകാരെയും ഇത് സ്വാധീനിക്കണം നോക്കാം. ആദ്യം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക് ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പം ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും ബുധൻ രണ്ടാം ഭാവാധിപനാണ്.
അതുപോലെ 11-ാം ഭാവാധിപനുമാണ്. അപ്പൊ 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഭാഗ്യസ്ഥാനത്തേക്കാണ് മെയ് 7-ന് രാശി മാറുന്നത്. അതായത് അഷ്ടമത്തിൽ നീചരാശി നിൽക്കുകയാണ് ബുധൻ. അവിടെ നിന്ന് 9ലേക്ക് ബുധൻ രാശി മാറുന്നു. മെയ് 23 വരെ ആ ബുധൻ ഭാഗ്യസ്ഥാനത്തുണ്ടാകും. അതുപോലെ സൂര്യൻ ജന്മരാശ്യാധിപനായും ലഗ്നരാശ്യാധിപനായിട്ടുള്ള സൂര്യനും ആ ഭാഗ്യസ്ഥാനത്ത് മെയ് 14 വരെ ഉണ്ട്. അങ്ങനെ ബുധനും സൂര്യനുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു സമയം എന്ന് തന്നെ പറയാം. അപ്പൊ പൊതുവെ നമുക്ക് 2ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ബുധനാണ് ഭാഗ്യസ്ഥാനത്ത് വരുന്നു എന്നുള്ളത് കൊണ്ട് ഇത് ധനഭാഗ്യത്തിന് സാധ്യത കാണുന്നുണ്ട്. നല്ല ചിന്തകൾ, പുതിയ പ്രതീക്ഷകൾ, അതുപോലെ നല്ല ആളുകൾ അല്ലെങ്കിൽ ഗുരുക്കന്മാർ, അവരെയൊക്കെ കണ്ടുമുട്ടുന്നതിനും അവരുടെ ഉപദേശമൊക്കെ കിട്ടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ആ ബുധൻ്റെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാവുന്നത്. 9ലേക്കുള്ള ആ ബുധൻ്റെ രാശിമാറ്റം. പ്രത്യേകിച്ച് ഈ ടീച്ചിങ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർ, ആത്മീയ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്നവർ, സർഗാത്മക തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർ, അവർക്കൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റമായിട്ട് ഈ ബുധൻ്റെ രാശിമാറ്റത്തെ കാണാം. പ്രത്യേകിച്ച് ഈ പ്രഭാഷണത്തിലൊക്കെ ശോഭിക്കുന്ന സമയമാണ്. ഈ പുരാണ വിഷയങ്ങൾ ഒക്കെ നമ്മൾ ആത്മീയ വിഷയങ്ങളൊക്കെ അപഗ്രഥിച്ച് അവ വ്യാഖ്യാനം നടത്തുന്നതിലൊക്കെ തിളക്കം ഉണ്ടാകുന്ന സമയമായിരിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്. അപ്പം ആത്മീയ പ്രഭാഷണങ്ങൾ, ആത്മീയ കാര്യങ്ങൾ, ഇവയിലൊക്കെ കഴിവ് പ്രകടിപ്പിക്കാൻ കഴിയുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ 11-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഭാവത്തിൻ്റെ 11-ലാണ് വരുന്നത്. അപ്പൊ 11-ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 11-ൽ വരിക എന്ന് പറയുമ്പോൾ വലിയ നേട്ടം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ ഈ പുതിയ വ്യക്തികളുമായിട്ട് പുതിയ വ്യക്തികളെ ബന്ധപ്പെടുന്നതിനും അവരുടെയൊക്കെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുന്നതിനുമൊക്കെ വലിയ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ ബുധൻ്റെ 11ലേക്കുള്ള രാശിമാറ്റം. അത് സൗഹൃദങ്ങൾ വഴി ഉള്ള നേട്ടങ്ങൾക്ക് വഴിതെളിക്കും, ജ്യേഷ്ഠ സഹോദരന്മാർ വഴിയുള്ള നേട്ടങ്ങൾക്ക് വഴിതെളിക്കും, സാമൂഹ്യ ബന്ധങ്ങൾ വഴിയുള്ള നേട്ടങ്ങൾക്ക് അത് വഴിതെളിക്കും. മാത്രമല്ല 11-ാം ഭാവരാശി എന്ന് പറയുമ്പോൾ നമുക്കത് ഇച്ഛാ പൂർത്തി സ്ഥാനമാണ്. അപ്പോൾ നമുക്ക് ചില ആഗ്രഹങ്ങൾ ഈ സമയത്ത് സാധിക്കാൻ ഇതിന് കഴിയുന്ന സമയമായിരിക്കും 11-ാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ 11ലേക്ക് വരുന്നത്. അപ്പോൾ സാമ്പത്തിക സ്ഥിരതയുണ്ടാവും, സമൂഹത്തിലെ സ്ഥാനമാനങ്ങൾ, അധികാരം, ഇവയൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമായിട്ട് നമുക്ക് ഈ ബുധൻ്റെ രാശിമാറ്റ സമയത്തെ കാണാം. ഏത് കാര്യത്തിലും സമയനിഷ്ഠയോടെ ആ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പൊ തൊഴിലിലൊക്കെ ശോഭിക്കും. ഇപ്പൊ നമ്മൾ ഈ 14 കഴിയുമ്പം തന്നെ തൊഴിലിൽ ഉയർച്ചയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്.
അതുപോലെ തന്നെ പഠനവുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകളുണ്ടാകും. കുടുംബജീവിതത്തിലും കുടുംബ ബിസിനസ്സിലുമൊക്കെ ഭാഗ്യാനുഭവങ്ങളുണ്ടാകും. ലാഭവർദ്ധനവ് പ്രതീക്ഷിക്കാം. കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആകുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്കൊക്കെ പൊതുവെ എന്തെങ്കിലുമൊക്കെ അനുമോദനങ്ങൾ, നേട്ടങ്ങൾ ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിവേകപൂർവം തീരുമാനമെടുക്കാൻ കഴിയുന്നു. അതൊക്കെ ഭാവിയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. രണ്ടാം ഭാവാധിപൻ ഭാവത്തിൻ്റെ അഷ്ടമത്തിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊരു കെയർ വേണം. ധനപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കെയർ വേണം. അതുപോലെ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ്, കുടുംബത്തിലെ കമ്മിറ്റ്മെൻറ്റൊക്കെ മീറ്റ് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ കൊടുക്കണം ഈ സമയത്ത്. അതായത് കമ്മിറ്റ്മെൻറ്റ് കുറയാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ ബുധൻ മൂന്നിലാണ് ദൃഷ്ടി ചെയ്യുന്നത്. അവിടെ നിൽക്കുന്ന ബുധൻ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യും. പൊതുവെ കാര്യങ്ങളെയൊക്കെ അപഗ്രഥിക്കുന്നതിലും അവ നിരീക്ഷിക്കുന്നതിലുമൊക്കെ ഒരു കഴിവ് ഒക്കെ കൂടാവുന്ന സമയമാണ്. വാണിജ്യ കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് വ്യാപാര കാര്യങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. എഴുത്ത്, പ്രഭാഷണം, അതുപോലെ ഈ പുസ്തക പ്രസിദ്ധീകരണം, ഇത്തരം മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഈ ബുധൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള രാശിമാറ്റം ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ബുധൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമാണ് ബുധൻ. അതുപോലെ പത്താം ഭാവാധിപൻ കർമ്മഭാവാധിപനുമാണ് ബുധൻ. അപ്പം ജന്മരാശ്യാധിപനും കർമ്മഭാവാധിപനുമായിട്ടുള്ള ബുധൻ മെയ് 7-ന് അഷ്ടമത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ മെയ് 23 വരെ ആ ബുധൻ അഷ്ടമത്തിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും അഷ്ടമത്തിൽ മെയ് 14 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ 8-ലാണ് ആ ബുധനും സൂര്യനും ഒക്കെ വരുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് ചില മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക്, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, ശാസ്ത്രജ്ഞന്മാർക്ക്, നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്ക് 8-ലെ ബുധൻ വളരെ ഗുണം ചെയ്യും. അതേസമയം ചില മേഖലകളിൽ ചതി, വഞ്ചനയിലൊക്കെ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം നമുക്ക് ഈ തന്ത്രശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർ, നിഗൂഢശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർ, ഹീലിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ ഒരു കാര്യം വ്യക്തമായിട്ട് അത് അപഗ്രഥിക്കുന്നതിനുള്ളൊരു കഴിവ് ഈ സമയത്തുണ്ടാകും. അതുപോലെ നമുക്ക് ഒരു വിഷയത്തിൻ്റെ അടിത്തട്ടിപ്പോയി അതിൻ്റെ ആ ഡീപ്പായിട്ടുള്ള ആ വിഷയത്തിൽ ആഴത്തിലുള്ള ഒരു അറിവ് ഈ സമയത്ത് സ്വായത്തമാക്കാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്ത് രഹസ്യങ്ങളും നമുക്ക് ആ രഹസ്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയവും കൂടിയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പോൾ ആത്മീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിലും അത് അപഗ്രഥിക്കുന്നതിലുമൊക്കെ ഒരു താല്പര്യം ഈ സമയത്ത് കൂടും. പ്രത്യേകിച്ച് ബുധൻ കർമ്മഭാവാധിപനായിട്ടാണ് അഷ്ടമത്തിൽ വരുന്നത് എന്നുള്ളത് കൊണ്ട് തൊഴിലിടത്ത് കമ്മ്യൂണിക്കേഷനിൽ അല്പം ശ്രദ്ധിക്കണം. ഇപ്പം കർമ്മസംബന്ധമായിട്ടുള്ള ചില വെല്ലുവിളികൾ ഈ സമയത്ത് ചിലപ്പോൾ അഭിമുഖീകരിച്ചു എന്ന് വരാം. അതുപോലെ തന്നെ നമുക്ക് തൊഴിലിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ അവയൊക്കെ നമ്മൾ തന്ത്രപൂർവം കൈകാര്യം ചെയ്യാൻ ഈ സമയത്ത് ഈ സമയം കണ്ടെത്തണം. അതുപോലെ ചിലർക്ക് തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ, അല്ലെങ്കിൽ ചിലർക്ക് തൊഴിലിടത്ത് എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വേണമെങ്കിൽ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഒന്ന് കെയർ കൊടുത്തു പോകണം. തൊഴിലൊരു ട്രാൻസ്ഫർമേഷൻ്റെ സമയം എന്നും കൂടെ പറയാം. പ്രത്യേകിച്ച് കർമ്മഭാവാധിപൻ അഷ്ടമത്തിൽ വരികയാണ്. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് എന്തോ ചെറിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ചിലപ്പോൾ പൊടുന്നനെ ഡെവലപ്പ് ചെയ്യാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ ഈ പൊതുവേ നമുക്ക് ബുധൻ ഈ അവസാനം 23 കഴിയുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്കാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ 23 കഴിയുമ്പോൾ കുറച്ച് ഗുണാനുഭവം ഉണ്ടാകും. അപ്പോൾ തൊഴിലിടത്തൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിലവിൽ ഉണ്ടെങ്കിൽ അവയൊക്കെ ക്രമേണ മാറും. മാസത്തിൻ്റെ അവസാനമൊക്കെ ആവുമ്പോൾ അവയ്ക്ക് മാറ്റം ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഭാഗ്യ അനുഭവങ്ങൾക്കൊക്കെ അത് ചിലപ്പോൾ വഴിതെളിച്ചു എന്ന് വരാം. ഇപ്പം കർമ്മഭാവാധിപൻ ഭാവത്തിൻ്റെ 11-ലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ കരിയറിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്തു പോവുകയാണെങ്കിൽ അതിൽ നിന്ന് നേട്ടം ഉണ്ടാക്കാൻ കഴിയും. ഈ സമയത്ത് കഴിവതും അമിതമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. ഈ അമിതമായ ചിന്തകൾ നമുക്ക് ചിലപ്പോൾ മാനസികമായിട്ട് ഒരു ഭയപ്പാടുണ്ടാക്കും, ഒരു തൃപ്തിയില്ലായ്മയ്ക്കൊക്കെ അത് വഴിതെളിക്കും. അതുകൊണ്ട് നമ്മൾ ഓവറായിട്ടുള്ള ഓവർ തിങ്കിങ് ഒക്കെ ഒഴിവാക്കാൻ ഈ സമയത്ത് ശ്രദ്ധ കൊടുക്കുക. ആരോഗ്യകാര്യത്തിലും അതുപോലെ തന്നെ ആരോഗ്യകാര്യങ്ങളിലായാലും യാത്രകളിലും ഡ്രൈവിങ്ങിലുമൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ജന്മരാശ്യാധിപൻ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ ചില കാര്യങ്ങൾ നമ്മൾ രഹസ്യമാക്കാതെ ആ കാര്യങ്ങൾ മറ്റുള്ളവരോടൊക്കെ പങ്കുവെച്ച് നമ്മുടെ ടെൻഷനൊക്കെ കുറയ്ക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകണം. ബുധൻ രണ്ടിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടിലൊക്കെ ബുധൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ അത് ബിസിനസ് അല്ലെങ്കിൽ വാണിജ്യ കാര്യങ്ങളിലൊക്കെ താല്പര്യം കൂട്ടുന്നതിന്, കുടുംബ ബിസിനസ്സിലൊക്കെ ഒരു താല്പര്യം കൂട്ടുന്നതിനൊക്കെ അത് വഴിതെളിക്കാം. അതുപോലെ തന്നെ നമുക്ക് കമ്മ്യൂണിക്കേഷൻ വഴി എന്തെങ്കിലുമൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകാം. ചിലർക്ക് ഇൻഹെറിറ്റൻസ് വഴി എന്തെങ്കിലും നേട്ടം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് കുടുംബത്തിൽ ആർക്കെങ്കിലുമൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സാമ്പത്തിക നേട്ടം ഈ 8-ൽ നിൽക്കുന്ന ബുധൻ 2-ലേക്ക് ദൃഷ്ടി ചെയ്യുക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ബുധൻ മേടം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദത്തിൽ പെടുന്നവർ, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് 9-ാം ഭാവാധിപനുമാണ്, 12-ാം ഭാവാധിപനുമാണ്. 9ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ May 7-ന് 7-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 23 വരെ ആ ബുധൻ 7-ാം ഭാവരാശിയിൽ ഉണ്ടാകും. ആ സൂര്യനും May 14 വരെ 7-ാം ഭാവരാശിയിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ള ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം 9-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 7-ലൊക്കെ നിൽക്കുക വഴി നമുക്ക് വിദേശയാത്രകൾ, വിദേശത്തൊക്കെ പഠനം ഒക്കെ, വിദേശ യാത്രകളോ വിദേശത്തെ പഠനമോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അഡ്വൈസൊക്കെ ചിലപ്പോൾ ഉപയോഗപ്രദമാകുന്ന സമയമായിരിക്കും. ഇപ്പം പൊതുവെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന പിതാവിനൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയം കൂടെ ആയിട്ട് കാണുന്നുണ്ട്. ഇപ്പം വിവാഹ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നതിനും അതിൽ സ്വന്തം അഭിപ്രായങ്ങളൊക്കെ പറയുന്നതിനും ഒക്കെ സാധ്യതയുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ വിവാഹ സംബന്ധമായ വിഷയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ അത് മെരിറ്റൽ റിലേഷൻഷിപ്പിലായാലും എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അവയൊക്കെ നല്ല ചർച്ചകളിലൂടെ നമ്മൾ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതിന് അനുകൂല സമയമാണ്. വിവാഹ ആലോചനകൾക്ക് ചിലപ്പോൾ ആലോചനകൾ ഉണ്ടാകാം. ചിലപ്പോൾ ഭാഗ്യവതിയായിട്ടുള്ള ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനും പരിജ്ഞാനമുള്ളൊരു ജീവിത പങ്കാളിയൊക്കെ കണ്ടെത്തുന്നതിനൊക്കെ അതിന് വഴിതെളിക്കും. അതുപോലെ തന്നെ ആത്മീയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ദൂരയാത്രകൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. ഗുരുക്കന്മാരുടെയോ പിതാവിൻ്റെയോ ഒക്കെ മാർഗനിർദ്ദേശങ്ങൾ ഫോളോ ചെയ്യുന്നവർക്ക് ഈ സമയത്ത് ഗുണാനുഭവം ഉണ്ടാകുമെന്ന് തന്നെ പറയാം. ബിസിനസ്സുകാർക്ക് അനുകൂല സമയമാണ്. അവരുടെ പ്രോഫിറ്റ്സ് ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്. പുത്തൻ ഈ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ബുധൻ 12-ാം ഭാവാധിപതിയായിട്ട് 7-ല് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ചിലർക്ക് ദാമ്പത്യ ബന്ധത്തിൽ ഒരു സന്തോഷക്കുറവ്, തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഒരു സുഖക്കുറവ് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഈ ജീവിത പങ്കാളിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ഒരു കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകണം. അതുപോലെ ഈ പങ്കാളിത്ത സ്ഥാപനത്തിൽ പ്രത്യേകിച്ച് പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കണം. കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നത് പൊതുവേ നമ്മുടെ വ്യക്തിത്വത്തിന് തന്നെ ഒരു തിളക്കം കൂട്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ പൊതുവെ അത് കറക്റ്റായിരിക്കും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ, ജന്മരാശിയിലൊക്കെ ബുധൻ്റെ ദൃഷ്ടിയുള്ള സമയം കൂടെ ആണ്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ ചിലരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ സർക്കാരിൽ എന്തെങ്കിലും ഫൈനോ പിഴയോ ഒക്കെ ചിലപ്പോൾ പിഴ ഒക്കെ ഒടുക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ പൊടുന്നനെ ഡെവലപ്പ് ചെയ്തു എന്ന് വരാം. അതേസമയം ശത്രുക്കളുടെയൊക്കെ ദുരൂഹ നീക്കങ്ങൾക്ക് ഒരു വിരാമമൊക്കെ ഈ സമയത്ത് ഉണ്ടാകുമെന്ന് പറയാം. ബുധൻ ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് നല്ല ചിന്തകൾക്കും അതുപോലെ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയുന്നതിനും അതുപോലെ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനത്തിനും അവരുടെ ബുദ്ധി വികാസത്തിനും ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയാണ് ബുധൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഈ നിയമം, അതുപോലെ ബിസിനസ് മാനേജ്മെൻറ്റ്, ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമാണ്. എഴുത്തിലും കമ്മ്യൂണിക്കേഷനിലുമൊക്കെ കൂടുതൽ കഴിവുണ്ടാകുന്ന സമയമാണ്. പ്രത്യേകിച്ച് അസ്ട്രോളജി, അതുപോലെ ഈ മാത്തമാറ്റിക്സ്, അസ്ട്രോണമി, ഇത്തരം വിഷയങ്ങളിലൊക്കെ വലിയ അറിവ് ഈ സമയത്ത് ഉണ്ടാകും എന്ന് പറയാം. പൊതുവേ നമ്മുടെ പദവിയിൽ നമ്മുടെ പേര്, നമ്മുടെ യശസ് ഒക്കെ കൂടുന്നതിനും നമുക്ക് കൂടുതൽ ആദരവൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ അനുകൂല സമയമാണ്. മാത്രവുമല്ല, നമ്മളേതെങ്കിലും ടെസ്റ്റിലോ ഇൻ്റർവ്യൂകളിലോ ഒക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്കും ആ ജന്മരാശിയിലെ ബുധൻ്റെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ബുധന്റെ മേടം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ anizham thrikketta നക്ഷത്രക്കാരാണ്. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് അഷ്ടമ ഭാവാധിപനുമാണ്, 11-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 8ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ May 7-ന് ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. May 23 വരെ ആ ബുധൻ ആറിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ആറില് May 14 വരെ സൂര്യനും ആറിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പൊ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധൻ ആറിലേക്കൊക്കെ വരിക എന്ന് പറയുമ്പോൾ അതൊരു വിപരീത രാജയോഗമാണ്. അതായത് നമുക്ക് പ്രത്യേകിച്ച് ഈ ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ ഒക്കെ നിരീക്ഷിക്കുന്നതിനും ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും അതിജീവിക്കുന്നതിനുള്ള ഒരു കഴിവ് നമുക്ക് ഈ സമയത്ത് ഉണ്ടാകും എന്ന് പറയാം. ഇപ്പൊ നമുക്ക് ടെസ്റ്റിൽ അല്ലെങ്കിൽ ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക്, മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്ക്, അവർക്കൊക്കെ അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് എന്ത് പ്രശ്നങ്ങൾ, ഇപ്പോൾ തൊഴിലിടത്തായാലും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയും. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു റിലീഫ് ഉണ്ടാകുന്ന സമയമായിരിക്കും. ശത്രുക്കളുടെയൊക്കെ ശല്യം കുറയുന്ന സമയമായിരിക്കും. ഇപ്പം റിസർച്ച് മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, നിരീക്ഷണ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, ശാസ്ത്രജ്ഞന്മാർ, അത്തരം മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വളരെ നേട്ടം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്.
ആരോഗ്യ പ്രത്യേകിച്ച് ഈ ബുധൻ 8-ാം ഭാവത്തിൻ്റെ 11-ലാണ് സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. കടബാധ്യത കുറയ്ക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെ ഈ സമയത്ത് കണ്ടെത്തും. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് പൊതുവെ ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. അതേസമയം നമ്മൾ ഈ പണം കടം കൊടുക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു രാശിമാറ്റം എന്ന് പറയാൻ പറ്റില്ല. അവിടെയൊക്കെ ഒരു കെയർ വേണം. പ്രൊഫഷണൽ തലത്തിൽ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അനുകൂല സമയമാണ്. പൊതുവെ വർക്ക് പ്രഷറൊക്കെ കൂടാൻ സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് നമ്മൾ ഈ വർക്ക് ഷെഡ്യൂളിലൊക്കെ ഒരു മാറ്റമൊക്കെ വരുത്തി പോകുന്നത് നല്ലതാണ്. മാനസികമായിട്ട് പൊതുവേ നമുക്ക് ഈ ബുധൻ്റെ ആറിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത് കാര്യ ഗൗരവത്തോടു കൂടി നമുക്ക് ഓരോ കാര്യങ്ങളെ സമീപിക്കാനുള്ളൊരു കഴിവൊക്കെ ഉണ്ടാകും. അതേസമയം മേലുദ്യോഗസ്ഥരോടും അതുപോലെ കൂടെ വർക്ക് ചെയ്യുന്നവരോടും നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. ധനച്ചെലവ് കൂടാതെ നോക്കണം. അതുപോലെ കഴിവതും അനാവശ്യ ചെലവ് കുറയ്ക്കേണ്ടുന്ന സമയമാണ്. ബുധൻ 11-ാം ഭാവാധിപനായിട്ട് ആറിൽ വരിക എന്ന് പറയുമ്പോൾ മാതൃബന്ധുക്കൾ വഴിയൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം സുഹൃത്തുക്കൾ വഴിയൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് കാര്യങ്ങളിലൊക്കെ ഒരു ജാഗ്രത വേണം. പ്രതീക്ഷിക്കുന്ന അപ്പൊ അതായത് പ്രതീക്ഷിക്കുന്ന ഒരു ലാഭം നമുക്ക് ഈ സമയത്ത് ഉണ്ടാകണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെ തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ബുധൻ 12-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തന്നിഷ്ടം പോലെ ഉള്ള ഒരു പ്രവർത്തനം ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അവിടെ ഒരു കെയർ കൊടുക്കണം. നമ്മുടെ ചിന്തകളിലൊരു കെയർ കൊടുക്കണം. അതുപോലെ നമുക്ക് അനുചിതമായിട്ടുള്ള ചിന്തകൾ, അതുപോലെ നമ്മൾ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് മാനസികമായിട്ട് ഒരു സമാധാനം കുറയുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ സൃഷ്ടിച്ചു എന്ന് വരാം. അപ്പോൾ ആറ് നിൽക്കുന്ന ബുധൻ 12-ൽ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ വിദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയം എന്ന് തന്നെ പറയാം. കാരണം സേവന സ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ 12 നോക്കുക എന്ന് പറയുമ്പോൾ വിദേശത്ത് സേവനം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.